Hi friends, welcome to my channel PranavamsreeArts. ഇന്നു മുതൽ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുകയാണ്. പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രധാനമുള്ള ദിവസമാണ്. എല്ലാ മാസത്തിലെയും ഷഷ്ഠി ദിനം. ഇതിൽ സ്കന്ദഷഷ്ഠി എന്നറിയപ്പെടുന്നത് തുലാമാസത്തിലെ ഷഷ്ഠി. ഈ ഷഷ്ഠി അതിവിശിഷ്ടമാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉത്തമമാണ്. കുമാരസൂക്ത പുഷ്പാഞ്ജലി, നാരങ്ങാമാല എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നതും ഉത്തമം. പൊതുവെ സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ഇരുപത്തൊന്ന് പ്രാവശ്യം വീതമാണ് ജപിക്കേണ്ടത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമ, ഓം വജത് ഭുവേ നമ, ഓം വജത് ഭുവേ നമ ഇത് നൂറ്റെട്ട് തവണ ജപിച്ചാൽ അതിശ്രേഷ്ഠമാണ്. സ്കന്ദഷഷ്ഠി ആചരിക്കുന്നത് മുരുക ഭഗവാൻ എന്നറിയപ്പെടുന്ന കാർത്തികേയ ഭഗവാന് സമർപ്പിക്കുന്ന ദിവസമായിട്ടാണ്. ഹിന്ദുമതത്തിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും ദക്ഷിണേന്ത്യയിലുടനീളം മുരുക ദേവത ആദരിക്കപ്പെടുന്ന ഒരു ദേവതയാണ്. വീര്യം, ജ്ഞാനം, പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള ശക്തി എന്നിവയുടെ പ്രതീകമാണിത്. ശിവന്റെയും പാർവതി ദേവിയുടെയും മകനായ മുരുകനെ പലപ്പോഴും തടസ്സങ്ങൾ നീക്കുകയും ധൈര്യം നൽകുകയും ഭക്തർക്ക് അവരുടെ പരിശ്രമങ്ങളിൽ വിജയം നൽകുകയും ചെയ്യുന്ന ദിവ്യയോദ്ധാവായാണ് ചിത്രീകരിക്കുന്നത്. തുലാമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ഠിയാണ് സ്കന്ദഷഷ്ഠി. സന്താനാഭിവൃദ്ധിക്കും രോഗശാന്തിക്കും ദുരിത നിവാരണത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ വർഷം സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ് വരുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള സ്കന്ദഷഷ്ഠി വ്രതത്തിന് ആറ് ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് ഉത്തമം. ഇതനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിക്കുന്നു. ആറ് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. സ്കന്ദഷഷ്ഠി വ്രതം ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ഭർതൃ സന്താന സുഖവും തീരാവ്യാധികളും ഉണ്ടാകുകയില്ല. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായുള്ള ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ മാസത്തിലെയും ഷഷ്ഠി നാളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. മാസം തോറുമുള്ള ഷഷ്ഠി വ്രതാചരണം തുടങ്ങേണ്ടത് തുലാമാസത്തിലെ ഷഷ്ഠി മുതലാണെന്ന് പറയപ്പെടുന്നു.
ഷഷ്ഠി ദിനത്തിന് അഞ്ച് ദിവസം മുമ്പ് വ്രതം ആരംഭിക്കുന്നു. അതായത് ഇന്നു മുതൽ വ്രതം ആരംഭിച്ചു തുടങ്ങുന്നു. തലേന്ന് ഒരിക്കലൂടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരും ഉണ്ട്. ഈ രണ്ട് രീതിയിലും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആറ് ദിവസത്തെ വ്രതമായിട്ടും അതുപോലെ തന്നെ തലേ ദിവസം ഒരിക്കലൂണായിട്ടും ഷഷ്ഠിവ്രതം നോക്കാവുന്നതാണ്. കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമഭജനം, ഒരിക്കലൂണ് എന്നിവ അഭികാമ്യം. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടും മറ്റും നടത്തി ഉച്ചസമയത്ത് ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേതിച്ച പടച്ചോറും കഴിച്ചു വേണം വ്രതം പൂർത്തിയാക്കാൻ. ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠി സ്തുതി ചൊല്ലുന്നതും ഉത്തമമാണ്. പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുക. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ സുബ്രഹ്മണ്യൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന മൂലമന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. അതുകൂടാതെ മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഇരുപത്തൊന്ന് തവണയോ അല്ലെ ഇഷ്ടാനുസരണം ഏഴോ പതിനാലോ ഒക്കെ ജപിക്കാവുന്നതാണ്. ഏറ്റവും ശ്രേഷ്ഠം നൂറ്റി എട്ട് തവണയാണ്. ജപിക്കേണ്ട മന്ത്രമാണ് ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ. ഏവർക്കും മുരുകൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, see you.